ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനാഫ് mannarkkad. ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇരുപത്തിനാല് സെന്റ് സ്ഥലം ഈ ഓടിട്ട വീടും കിണർ വെള്ളത്തോടു കൂടി നല്ല സൗകര്യമുള്ള വീടും വെറും ഇരുപത് ലക്ഷം രൂപക്കാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. ഇത് mannarkkad ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. എല്ലാ വാഹനങ്ങളും വരുന്ന രീതിയിലുള്ള റോഡുണ്ട്. ബസ് റൂട്ടിൽ നിന്നും വെറും എണ്ണൂറ് മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. നിറയെ വീടുകളുള്ള ഏരിയയിൽ നിന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ കോൺക്രീറ്റ് റോഡ് വന്ന് നേരെ നമ്മുടെ സ്ഥലത്തിലേക്ക് കടക്കുകയാണ്. വീട്ടിൻ്റെ മുറ്റത്തേക്ക് വണ്ടി എത്തൂല, അതിൽ നിന്നൊരു മൂന്നാല് സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി വരണം. മൂന്നാല് സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാണ് എന്നിട്ട് അതിൻ്റെ മേൽവശത്തെ നമുക്ക് വാഹനമൊക്കെ നിർത്താൻ കഴിയുള്ളൂ. താഴത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ റോഡ് ചെയ്തെടുക്കണം. ആ രീതിയിലാണുള്ളത്. നല്ല ശുദ്ധമായ കിണർ വെള്ളം കിട്ടുന്ന നല്ല ഏരിയയാണ്. നല്ലൊരു അടിപൊളി പ്ലേസ് തന്നെയാണ്. നല്ല പ്രകൃതി രമണീയമായ സുന്ദരമായ നല്ലൊരു അടിപൊളി പ്ലേസ് കേട്ടോ. നല്ല വീടൊക്കെ കാണാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടാണ്. കുറച്ച് മെയിൻ്റനൻസ് ഒക്കെ ഉണ്ട്. കുറച്ച് പട്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാണ്ട് ഉള്ളിൽ കുറച്ച് സീലിംഗ് അടിച്ച് കുറച്ച് പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി എടുക്കണം. അങ്ങനെ കുറച്ച് ചില്ലറ വർക്കുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി വീടായി. അതുപോലെ ഇതിൽ വീട്ടാവശ്യത്തിനുള്ള മാവ്, അതേപോലെ തെങ്ങ്, എല്ലാ സാധനങ്ങളുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മുതലാണ്. വീടും തന്നെ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് ഉള്ളൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് പെയിൻ്റ് അടിച്ചൊന്ന് ക്ലിയർ ചെയ്ത് മാറ്റാനുള്ള പറ്റിയ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ നല്ലൊരു വീടാക്കി മാറ്റാം. ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലമുണ്ട് ഇതിൽ. അതിൽ കുറച്ച് റബ്ബർ മരങ്ങളുണ്ട്. റബ്ബർ മരം വലിയ മരങ്ങളാണ്, ഒക്കെ മുറിക്കാനുള്ള രീതിയിലായിട്ടുണ്ട്. ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലം ഈ വീടും. ഇതിന് ചോദിക്കുന്ന വില ഇരുപത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ അല്ല, ഫൈനൽ റേറ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയൊന്ന് എൺപത് നാൽപ്പത്തിരണ്ട് ഈ നമ്പർ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു അടിപൊളി പ്ലേസാണ് ഈ വീടും സ്ഥലം. വാങ്ങാൻ ആവശ്യമുള്ളവർ നമ്മുടെ നമ്പറിൽ വിളിക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.